എല്ലാവരും കൂടി ഒരു മുന്നണി ആയാലും ഓരോരുത്തർ വേറെ വേറെ ആയാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കൊല്ലും ശരി എന്ന് പറഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ. ഈ ആദർശമാണ് ഞങ്ങൾക്ക് വലുത്. ഈ ആദർശം ഉൾക്കൊള്ളാൻ സന്നദ്ധതയുള്ള ആളുകൾ, ഈ കൂട്ടായ്മയിലേക്ക് വരാൻ തയ്യാറുള്ള ആളുകൾ, അവർ ഒറ്റണിയായി ശക്തിയായി ഈ ആദർശവുമായി മുമ്പോട്ട് നീങ്ങും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഇവിടെ പ്രസംഗിക്കുന്നത് ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാരാണ്. ഇതാ അദ്ദേഹം ക്ലിപ്പിങ്ങോടുകൂടെയുള്ള പ്രഭാഷണത്തിന് സജ്ജമായി കഴിഞ്ഞു. ആമുഖമായി ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചുവെന്ന് മാത്രമേയുള്ളൂ. എനിക്ക് പറയാനുള്ളത്, ഓരോ സന്ദർഭത്തിലും ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞുപോയ ആൾക്കാർ പലതും വിചാരിച്ചിരുന്നു. അവരെ പറ്റി പറഞ്ഞ് ഞാൻ ഈ സമയം കളയുന്നില്ല, ഒരർത്ഥമല്ല അവരെ പറ്റി പറയുന്നതിൽ. പണ്ടൊക്കെ ഒരു വയത് ഇതുപോലൊരു പരിപാടി വെച്ച് അത്ര അധികം ആളുകൾ കൂടുതലുണ്ടായിരുന്നില്ല. ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആൾക്കാരാണ് ഇവര്. ഇപ്പൊ അങ്ങനെയല്ല, പോകേണ്ടതാണ് പോണ്ട് പോയപ്പോ ആ നമ്മൾ ശരീരത്തിൽ കുറച്ച് ചളിയായാല് അതിങ്ങനെ ഇറുകി പിടിച്ചു കഴിഞ്ഞാൽ ഒരു അസ്വസ്ഥത ഉണ്ടാകും. നേരെ മറിച്ച് നല്ല സോപ്പ് തേച്ചിട്ട് ചണ്ടി ഉപയോഗിച്ചങ്ങ് ചകിരി ഉപയോഗിച്ചങ്ങ് ഉരച്ച് കുളിച്ചാലുണ്ടല്ലോ, ആദ്യം ഉരച്ച് കുളിക്കുമ്പോ അങ്ങനെ ഒരു നീറലും പോച്ചിലൊക്കെ ഉണ്ടാവുമെങ്കിലും അതാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖാണ്. ആ സുഖത്തിലാണ് ഈ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാല് പണ്ടത്തെ പോലെയല്ല. കാരണന്മാരൊക്കെ ഒന്ന് ഉഷാറായി അവര് പരിപാടി സംഘടിപ്പിക്കാനും. ഇപ്പൊ നേരത്തെ നമ്മളെ പോക്കരാജിയാണ് ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. ഞാനിവിടെ ഇരുന്ന് അതിങ്ങനെ നോക്കി, എത്ര ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരൊന്നും വേണ്ടടാ, അത് എന്നെ പോലത്തെ തന്നെ മതി എന്നാണ് മൂപ്പരെ ആ അത് പിടിക്കുന്നതിന്റെ ധ്വനി എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ആ ജാതി സടകുടഞ്ഞെഴുന്നേറ്റ കാരണവന്മാര്, അതെ അമ്പതും അറുപതുമായ ആളുകൾ, ഇരുപതും ഇരുപത്തഞ്ചും വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരന്റെ ആവേശത്തോടെയാണ്, ഊക്കോടെയാണ് പ്രസ്ഥാനത്തിന്റെ ആദർശ പ്രബോധന പ്രവർത്തനങ്ങളിൽ അതിശക്തമായി മുമ്പോട്ട് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുപോലുള്ള വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാത്ത ചെറിയ ചെറിയ വിറ്റ് നോട്ടീസ് കൊണ്ട് നടത്തുന്ന പരിപാടി ഇത്ര വലിയ ജനസാഗരമായി കാണുന്ന വിധത്തിലുള്ള വലിയ ആൾക്കൂട്ടം തീർക്കാൻ സാധിക്കുന്നത് ഈ ആദർശത്തിനോടുള്ള കൂറും ആദർശത്തിനോടുള്ള സ്നേഹവുമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ജാതി ഞഞ്ഞം പിഞ്ഞല്ല പറയേണ്ടത്, അത് കേൾക്കുന്ന ആളുകളുണ്ടല്ലോ, ഇത് ഈ പരിപാടി കേൾക്കാൻ വരുന്ന ആളുകൾ, അവരിതൊന്ന് വിജയിപ്പിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കണോലല്ല, രണ്ടക്ഷരം കേട്ട് പഠിക്കണമെന്ന് വിചാരിച്ചു വരുന്ന ആളുകളാണ്. അവര് നിരാശരാകും. കാരണം ജിന്ന് സിഹിർ ഇപ്പൊ അങ്ങനെയാണ്. ഒരു ജിന്നിന്റെ ഒരു മറയത്ത് ഇങ്ങനെ ജിന്നിനും പിടിച്ചുകൊണ്ട് നടക്കുക. കേരള നദ്വത്തുൽ മുജാഹിദീനും അതിന്റെ കീഴ്ഘടകങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് കൊടുങ്കാറ്റ് പോലെ അടിച്ചു വീശുമ്പോ അതിന്റെ മുമ്പിൽ ഈ ആണ്ടാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി തകർന്ന് വീഴുക. അതുകൊണ്ടാണ് ഈ കൊടുങ്കാറ്റിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോ ജിന്നിനും കൂട്ടി വന്നു നോക്കുകയാണ്. നമുക്കിത് പൊതുജനങ്ങളെ മുമ്പിൽ വെച്ചത് ചർച്ച ചെയ്യാനൊരു നാണം.
അല്പം ഒരു വിഷമം, ഇതിങ്ങനെ പറയാതെ ഇവന്മാര് നിർത്തുമോ എന്ന് നോക്കുകയായിരുന്നു. അപ്പൊ ഇവർക്കൊരു തോന്നല് നമ്മളെടുത്ത് കോളില്ല എന്നുള്ളത്. ഇപ്പോ ഇതാ ഇവിടെ പുളിക്കൽ വെച്ച് ഈ കാര്യം വിശദമായി പ്രതിപാദിച്ചത് കൊണ്ട് ഇവിടെ നമുക്ക് ഇനിയിപ്പോ തൽക്കാലം അത് വേണ്ട, വേണമെങ്കിലാവാം. ഇത് പൂർണ്ണമായി മണിക്കൂറുകളോളം ഇവരിതിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഇവർ എഴുതിയത്, ഇവർ കൊണ്ടു നടക്കുന്ന പ്രസിദ്ധീകരണങ്ങളിലുള്ളത് എല്ലാം എടുത്തു വായിക്കാം. ഇതിന്റെ മർമ്മം എന്താണെന്നറിയോ? ഈ അബ്ദുസലാം സുല്ലമി എന്ന് പറഞ്ഞ മനുഷ്യൻ മൂപ്പര് യഥാർത്ഥത്തിൽ പ്രസ്ഥാനം പളരണീന്റെ മുമ്പ് തന്നെ ഒരു തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയല്ല, എപ്പ പറയല്ല. കേരള ജംഇയ്യത്തുൽ ഉലമ വിളിച്ചു ചേർത്ത യോഗത്തിൽ അദ്ദേഹത്തിന്റെ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് രണ്ട് മൂന്ന് തവണ പ്രബന്ധം അവതരിപ്പിച്ച ആള് ഞാനാണ്. ആറ് നോമ്പ് സുന്നത്തില്ല, സിത്തും മിൻ ശവ്വാൽ അത് സുന്നത്തില്ല എന്ന അദ്ദേഹത്തിന്റെ വാദം. അത് സുന്നത്തുണ്ട് എന്ന് അന്ന് കുഞ്ഞീദ് മൗലവിയാണ് ആ പ്രബന്ധം അവതരിപ്പിച്ച് മുത്താബഅത്തും ശവാഹിദും ഒക്കെ നിരത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വാദത്തെ തരിപ്പണമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മൂപ്പർക്ക് സംസം വെള്ളത്തിന് ഒരു പ്രത്യേകതയില്ല, അങ്ങനെയാണ് മൂപ്പർക്ക്. അതേപോലെ തന്നെ ഒരുപാട് താടിയൊന്നും സുന്നത്തല്ല മൂപ്പർക്ക്. ഇങ്ങനത്തെ ഒരുപാട് വാദങ്ങളുണ്ട്. എന്നാൽ ഇതിനെ ഇതിൻ്റെയൊക്കെ പുറമെ ഗുരുതരമായ, ഇതിനേക്കാളും ഗുരുതരമായ പല വാദങ്ങളും ഇയാൾക്കുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള വാദഗതികള് അത് അയാളെ അഭിപ്രായമാണ്, നമ്മളെ പ്രസ്ഥാനത്തിന്റെ അഭിപ്രായമല്ല എന്ന് ഞങ്ങൾ തുറന്ന് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസ്ഥാനത്തെ അത് ബാധിക്കാറില്ല. അതൊരു ഒറ്റപ്പെട്ട അഭിപ്രായം. നമ്മൾ കിതാബ് നോക്കുകയാണെങ്കിൽ ഏതെല്ലാം കിതാബിൽ നമ്മളെ ജലാലൈനിയിലൊക്കെ എഴുതി വെച്ച കാര്യങ്ങൾ മനുഷ്യനോട് പറയാൻ പറ്റുന്നതാണോ? അല്ല, പലതും മോശപ്പെട്ടതാണ്. അമ്പിയാക്കളുടെ പേരിൽ വരെ ഷാഫി മദ്ഹബിലെ കിതാബിൽ എഴുതി വെച്ചിട്ടില്ലേ, സുലൈമാൻ നബി ബിൽഖീസ് രാജ്ഞി ഇങ്ങോട്ട് കടന്നു വന്നപ്പോ ആ പിന്നെ സ്ഫടിക സ്ഫടികത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുമ്പോ വെള്ളാന്ന് കരുതിയിട്ട് വസ്ത്രം ഇങ്ങനെ പൊക്കിപ്പിടിച്ചപ്പോ സുലൈമാൻ നബി ഇങ്ങനെ നോക്കീന. നോക്കിയപ്പോ ഇങ്ങനെ കാണാൻ പാടില്ലാത്ത ഔറത്ത് സുലൈമാൻ നബി കണ്ടു. കിതാബിൽ എഴുതി വെച്ചിട്ടില്ലേ? ഇത് മനുഷ്യനോട് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ആ കിതാബിൽ നല്ല കാര്യങ്ങളില്ലേ? നല്ല കാര്യങ്ങൾ കുറേയുണ്ട്. അപ്പൊ നല്ലതല്ലാത്തത് ഒഴിവാക്കുക. ഇതുപോലെയാണ് ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇങ്ങനത്തെ ഒരുപാട് വിദണ്ഡവാദങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അത് ശരിയല്ലെന്ന് ഞങ്ങളുടെ പ്രവർത്തകന്മാരോടും അണികളോടും സമൂഹത്തോടും പറയുകയും ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷെ മൂപ്പർക്ക് പിന്നീട് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ആശയപരമായ ഒരങ്കലാപ്പ് ചിലർക്കുണ്ടായപ്പോ അദ്ദേഹം കുഴപ്പമുള്ളയിടത്ത് കൊടി പിടിച്ചുകൊണ്ട് അതിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം മൂപ്പർക്ക് പറയാനുള്ള ഏത് ലൈസൻസ് ഇല്ലാതെ പറയാൻ പറ്റുമല്ലോ, അപ്പൊ പറ്റുന്ന കൂട്ടത്തിലാണ് മൂപ്പർ അവിടെ ഉള്ളത്. ഇപ്പൊ എന്തൊരു അത്ഭുതം എന്നറിയോ, ഇപ്പൊ മൂപ്പർ അവസാനം സഹീഹുൽ ബുഖാരിയും സഹീഹുൽ മുസ്ലിമിലും ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് പോലും ദുർബലമാണ് എന്ന് പറഞ്ഞതാ പ്രബോധനത്തിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. അത് പൂർവീകരിങ്ങനെ വിമർശിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്, ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസ്. എന്നാൽ ഈ മനുഷ്യന് കിതാബിലുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ടല്ല, നേരെ മറിച്ച് മൂപ്പർക്ക് പുതിയ അഭിപ്രായങ്ങൾ എഴുതുക എന്നുള്ള നിലക്കാണ് അദ്ദേഹം എഴുതി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഇയാള് പല ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചു. ഒരു പുതിയ ചേകനൂര് ജന്മമെടുക്കുകയാണ്. അദ്ദേഹം എഴുതി വെച്ചത് എന്താണെന്നറിയാമോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ഹദീസ്, മൂത്രപ്പുരയിൽ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ആ മൂത്രപ്പുരയിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയെ സംബന്ധിച്ച് അദ്ദേഹം അതിന് അർത്ഥം കൊടുക്കുന്നത് ആൺപിശാച്ചിൽ നിന്നും പെൺപിശാച്ചിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം അതാ കുറിപ്പ് കൊടുക്കുന്നു, അവിടെ മാലിന്യങ്ങളായിരിക്കും, ആ മാലിന്യങ്ങളുള്ളയിടത്ത് കൊതുകുണ്ടായിരിക്കും, കൊതുകുകളുടെ കൂട്ടത്തിൽ ആൺകൊതുകും പെൺകൊതുകും ഉണ്ടായിരിക്കും. അപ്പോ ഇവിടെ ആൺകൊതുകിൽ നിന്നും പെൺകൊതുകിൽ നിന്നും ശരണം തേടലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൂപ്പര ശൈത്താൻ കൊതുക, മൂപ്പർക്ക് ശൈത്താൻ കൊതുക, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. ഇതേപോലെ തന്നെ ജിന്നിനെ സംബന്ധിച്ച് ഖുർആനിലെ ജിന്നിനെ സംബന്ധിച്ച് ഒരുപാട് പരാമർശം വന്നിട്ടുണ്ട്, ഹദീസിൽ ഒരുപാട് പരാമർശം വന്നിട്ടുണ്ട്. ജിന്നുകൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേട്ടിട്ടുണ്ട്, അവരിൽ വിശ്വാസികളുണ്ട്, അവരിൽ കാഫിരീങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കി തന്നിട്ടുള്ള. ഇതേപോലെ തന്നെ ജിന്നിനെ സംബന്ധിച്ച് ഖുർആനിലെ ജിന്നിനെ സംബന്ധിച്ച് ഒരുപാട് പരാമർശം വന്നിട്ടുണ്ട്, ഹദീസിൽ ഒരുപാട് പരാമർശം വന്നിട്ടുണ്ട്. ജിന്നുകൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേട്ടിട്ടുണ്ട്, അവരിൽ വിശ്വാസികളുണ്ട്, അവരിൽ കാഫിരീങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കി തന്നിട്ടുള്ള കാര്യമാണ്. ആ ജിന്നിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന പേരാണ് ജിന്ന് എന്ന. ഏയ് ബാക്ടീരിയയാണ് ജിന്ന് എന്ന് ഇത് അംഗീകരിക്കാൻ പറ്റൂല. ജിന്നിനെ ബാക്ടീരിയയാക്കി നിഷേധിക്കലും ചെകുത്താനെ കൊതുകാക്കി നിഷേധിക്കലും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എന്നാൽ ജിന്ന് സേവയുടെ പേരിലും ചെകുത്താൻ സേവയുടെ പേരിലും നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ അന്ധവിശ്വാസങ്ങൾക്കെതിരിൽ പടപൊരുതിക്കൊണ്ട് അന്ധവിശ്വാസങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനമാണ്. ഈ ചെകുത്താൻ സേവയുടെയും ജിന്ന് സേവയുടെയും പേരിൽ സമൂഹത്തിൽ അള്ളിപ്പിടിച്ച അന്ധവിശ്വാസത്തിനെതിരിൽ പടപൊരുതുന്നത് പോലെ പിശാചിനെ കൊതുകാക്കിയും ജിന്നിനെ ബാക്ടീരിയയാക്കിയും അതെ നിഷേധിക്കുന്ന പ്രവണതയെയും തുല്യ നാണയത്തിൽ ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരും. അങ്ങനെ എതിർത്തപ്പോഴാണ് മൂപ്പര് ചില ആളുകളുടെ പ്രസംഗത്തിൽ വന്ന ചില അബദ്ധങ്ങള്, തിരുത്തിയ അബദ്ധങ്ങള്, അതേപോലെ തന്നെ ചിലരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത ചില വാചകങ്ങള്, ഇതൊക്കെ ക്ലിപ്പിംഗ് ആയി കൊടുത്തുകൊണ്ട് മൂപ്പരെ മേമ്പൊടിയും ചേർത്തുകൊണ്ട് ഒരു സി ഡി ഇറക്കിയിട്ട് ആ സി ഡിയിൽ മൂപ്പര് ആ പ്രഭാഷണത്തിൽ മൂപ്പര് പറയാ, ഞാനിത് പേരോടിനെങ്ങാനും കൊടുത്താ പേരോട് എങ്ങനെയായിരിക്കും പറയാ, കൊടുത്താന്നല്ല നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തു, പേരോടത് പറഞ്ഞു. ഇവിടെ മാത്രല്ല, പേരോടിന് മാത്രല്ല, പലർക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. പേരോടിന് കൊടുത്തതാണോ അല്ലേന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ സുന്നികൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ എനിക്കറിയാം. പൂങ്ങോട് വെച്ച് പൂങ്ങോട് വെച്ച് സുന്നി സ്റ്റേജിൽ പ്രസംഗിച്ച സുന്നി പണ്ഡിതൻ ഞങ്ങൾക്ക് മുജാഹിദീങ്ങളാണ് ഇത് കൊണ്ടുവന്ന് തന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുന്നി പത്രത്തില് സുന്നികളുടെ പേരിൽ എഴുതുന്ന ഒരു വളണ്ടിയർ കോർ പ്രവർത്തകരെ പറ്റി എനിക്കറിയാം. ഇതുപോലുള്ള പണിയാണല്ലോ ഇരുട്ടിന്റെ മറവിൽ ചെയ്ത് ശീലിച്ച രണ്ട് വിഭാഗത്തിന് ഒരേ തൂവൽ പക്ഷികൾ എന്നുള്ള നിലക്ക് ചേരുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പ്രസ്ഥാനത്തെ അതൊന്നും ഒരു നിലക്കും ബാധിക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ പുതിയ ഒരു ഇറക്കുമതിയാണ് ഈ ജിന്നുമായിട്ട് ഇങ്ങോട്ട് വന്നാല് സകല ജിന്നിനെ അടിച്ചിറക്കി വിടാൻ ഞങ്ങൾക്ക് സാധിക്കും. അതെ, ഈ ജിന്ന് മാത്രല്ല, ശയാത്തീനൽ ജിന്നി വൽ ഇൻസി, ഇൻസിൽപ്പെട്ട ശൈത്താന്മാരെയും ജിന്നിൽപ്പെട്ട ശൈത്താന്മാരെയും അതെ അവർ ചിലർ ചിലർക്ക് ദുർബോധനം നടത്തിക്കൊണ്ട് ചൊറുക്കുള്ള ചില ആശയങ്ങൾ കൈമാറിക്കൊണ്ട് പരസ്പരം അവർ വഞ്ചിക്കുകയല്ലാതെ ഈ പ്രസ്ഥാനത്തിന്റെ മൂക്കിലെ രോമത്തെ തൊടാൻ പോലും പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ പ്രസ്ഥാനത്തിന്റെ മൂക്കിലെ രോമത്തെ തൊടാൻ പോലും പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.